കെറു.
Karim will do two punishment, okay?
Sorry?
Karim will do two punishment from you and from him.
I am not problem, you be not problem. I two up three two problem. Okay.
Yeah, if he agrees to do two punishment in behalf of you, you can leave, no problem.
ഓ, എന്തൊരു മഹാമനസ്കത കരീമിന്.
എടി, ആ എന്തൊരു മനസ്സാ നോക്കി ഇയാൾക്ക്.
അതടിച്ചത് കേറി, അതടിച്ചത് കേറിക്കണ്, കേറിയില്ലേ?
അടിച്ചതൊക്കെ കേറി, കുറച്ചടിച്ചോണ്ടാ.
Welcome, Vishnu.
Hello കെറു, പണിഷ്മെന്റ് എടുക്ക്.
എന്താ പണിഷ്മെന്റ് ഒന്നാമത്തെ?
ഒന്ന്
Okay. Welcome, Nabi.
എടി, ഈ പെണ്ണ് പണിഷ്മെന്റ് എടുക്കില്ലല്ലോ. ഇതിന്റെ കൂടെ കരീമിക്കല്ലേ എടുക്കണേ?
ആ കരീം, മിസ്റ്റർ കരീം, താങ്കൾ ഈ പറഞ്ഞതിന് അംഗീകരിക്കുന്നുണ്ടോ?
ആ കുട്ടി പറഞ്ഞത് ആ കുട്ടിയുടെ കൂടെ താൻ എടുക്കുന്ന.
നിങ്ങൾ പണിഷ്മെന്റ് എന്താന്ന് ആദ്യം പറയും.
ഇങ്ങട് വേണ്ട,
ഹലോ ഹലോ ഹലോ, ആജ്ഞാപിക്കണ്ട. ഓക്കെ, ഞങ്ങൾ പറയും.
ആ തോറ്റല്ലേ ഒന്ന് കൊഞ്ചം.
ഈ ഗെയിം തുടങ്ങിയപ്പോ ഇയാളുടെ നിപ്പും ആ മുണ്ട് മടക്കി കുത്തി ഇവിടെ അടിച്ചു ഇങ്ങനെ നിക്കും ഇങ്ങനെ.
അപ്പോഴത്തേക്ക് കരീം പേരി നൊലോളിച്ചിട്ട്
തോറ്റ വാടക്കടോ വാടക്ക് വാടക്ക്.
ഹലോ, അതൊക്കെ ഗെയിമിന്റെ സ്ട്രാറ്റജിയാണ്. അതൊക്കെ കണ്ട് മയങ്ങാൻ നിങ്ങളുടെ ഗിഫ്റ്റേഴ്സിനോട് ആരാ പറഞ്ഞത്?
കണ്ടില്ലേ? കേട്ടില്ലേ? കേട്ടില്ലേ?
Okay, punishment punishment. എടി, പണിഷ്മെന്റ് കൊടുത്തു ഇവർക്ക്.
നീ കൊടുത്തോ, നിന്റെ കരുവല്ലേ, നിന്റെ കുരുവല്ലേ.
ആ, എന്റെ കാര്യം എന്ത് കാര്യം കുരു പോയി പണി നോക്കാൻ പറയാം ആളോട്. എടി, ഇയാള് നമുക്ക് എന്തൊക്കെ തരുന്ന പറഞ്ഞ?
എടാ എടാ, നീയൊക്കെ എന്താടാ? എന്താ നിന്നെ ഞാൻ വെറുതെ വിടില്ല, നീ നോക്കിക്കോ, നിനക്ക് ഞാൻ കൂടോത്രം ചെയ്യും.
ഒന്നാമത്തെ പണിഷ്മെന്റ്,
അവിടെ പോയി അടിച്ചൂലോടാ.
ഒന്നാമത് നീ ഷെയർ ചെയ്തിട്ട് വിളിച്ചിട്ടില്ലേ? നീയല്ലേ ഷെയർ ചെയ്തത്?
ആ
അങ്ങനെ തന്നെ വേണം നിനക്ക്. ഒന്നാമത്തെ പണിഷ്മെന്റ്,
എന്റെ ഷെയർ ലിസ്റ്റ് മാറ്റണം, ഒരു കാര്യമില്ല.
ഞാൻ കൊറേ മുന്നേ ഷെയർ ചെയ്തിരിക്കണ്.
ഒന്നാമത്തെ പണിഷ്മെന്റ് ഇരിക്കുക, എഴുന്നേക്കുക, മുകളിൽ കൈ അടിക്കുക 20 വട്ടം.
അയ്യടാ, ലയൺ കേറിയില്ലാന്ന് പറയും. ഞാനിവിടെ വാച്ച് ചെയ്തോണ്ടിരിക്ക. എന്താ കമന്റ്സ് നോക്കി. യഹിയ പറയാ ലയൺ കേറിയില്ലാന്ന് പറയാ.
ഓക്കെ, ഒന്ന് ഇരിക്കുക, എഴുന്നേക്ക, ചമ്പളം മടഞ്ഞിരിക്കുക, എഴുന്നേക്ക, കൈ അടിക്കുക 20 വട്ടം.
ഇയാള്
ആ സിംഹം ആദ്യത്തിനെ ശ്രദ്ധിക്കേണ്ടിരുന്നത്. അപ്പൊ രണ്ടാമത്തെ
സിമ്മു അല്ല, ഇപ്പൊ കേറിയില്ലല്ലോ, തോറ്റില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, തോറ്റ്, അതങ്ങ് അംഗീകരിക്കും. ഓക്കെ,
രണ്ടാമതോ
ആ ലയണിനെ പാവം സുന്ദരി കുട്ടി, അതിന് പണിഷ്മെന്റ് ഒന്നും കൊടുക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല.
രണ്ടാമത്തത്, രണ്ടാമത്തത്
ഒപ്പന ഒപ്പന.
ആ ഒപ്പന കളിച്ചോ.
ഇതൊക്കെ നിങ്ങൾ എടുക്കുവോ?
ആ
ആ എടുക്കും.
ആ ഓക്കെ.
ഇനി ഗെയിമില്ലല്ലോ, ഇനി ഞാൻ പോവാ, എനിക്ക് ഉറങ്ങാൻ സമയം.
ഒപ്പന ഷോളുണ്ടോ തലയിലിടാ ഷോള്?
അത് ഞാൻ ഇവിടെ എന്റെ പിന്നെ
അതാള് മുണ്ടൂരിട്ടോളും, കുഴപ്പമില്ല.
അല്ലല്ല, ഇവിടെ ഇടക്കും തലക്കും ഒരു പെണ്ണ് വരുന്നുണ്ട്. ഓളെ മറ്റേ ഇതുണ്ട് ഇവിടെ അടിപ്പാവാട ഇട്ടോണ്ട്.
അയ്യേ.
ഓക്കെ, മൂന്നാമത്തെ പണിഷ്മെന്റ്.
നമ്മളെന്താ അണ്ടി പോയി അണ്ടാനെ പോലെ ഇരിക്കണേ ഡയു.
മൂന്ന്, മൂന്നാമത്തത് എടി ഫ്ലെയിമിൻ, നീ ഒരെണ്ണം കൊടുക്കടി.
ഞാൻ എന്തിനാ കൊടുക്കുന്നത്?
ആ, മൂന്നാമത്തത് സ്നേഹയുടെയും ഫ്ലെയിംസിന്റെയും ഗിഫ്റ്റ് നമ്പർ 1 ഗിഫ്റ്റ് എന്ന് ഒരു 30 ടൈംസ് പറയാ, ജസ്റ്റ് 30 ടൈംസ്.
ഒരു കളി കൂടി കളി.
ഹലോ ഹലോ, അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അങ്ങനെയല്ല, ഫസ്റ്റ് പണിഷ്മെന്റ് എടുക്ക് എന്നിട്ട്.
നീ ആരെയൊന്നുമില്ല, പോവാടുന്നു, ഞാൻ പോണേണ്.
ഓക്കെ, ഈ കൊച്ചിന്റെയും കൂടെ കരിമിക്ക എടുക്കുന്നുണ്ടോ?
Diana, you will do or he's doing behalf of you?
He will do what I should do.
He'll do both.
ഇത് പറഞ്ഞു കൊടുക്ക്.
Yes.
കരീംക നിങ്ങൾ ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്. അവസാനം ഒരുമാതിരി കളി കളിക്കും.
അവൾ എടുക്കില്ല, നിങ്ങൾ എടുക്കുന്ന പറയണേ.
Diana, I will coming Diana. Oh two people Anna, oh two people both problem. Okay, you Anna tell me same tell me. Okay, you not inside, not inside. I am punishment 20 time. You be punishment 20 time. Tuesday time I am winner. Your accommodation heavy punishment. Come on.
അക്കോമഡേഷനാ?
Accommodation മാത്രമൊക്കെ ഉണ്ടോ? ട്രാൻസ്പോർട്ടേഷൻ കൂടെ കൊടുക്കും.
എണീറ്റോ എണീറ്റോ എണീറ്റോ. അങ്ങനെ
ഒരു മിനിറ്റ്, ആ കൊച്ചിനെ കൊണ്ട് പണിഷ്മെന്റ് എടുപ്പിക്കുന്ന പൂർണ്ണ ഉത്തരവാദിത്തം തനിക്കാ. താനാണ് അതിനെ കൊണ്ട് വന്നത്.
അവൻ എന്ത് തേങ്ങ ആണ് പറയുന്നേ?
20 വട്ടം. ഓക്കെ ഡയന, ഓക്കെ.
അയ്യോ, ഇയാൾ ഇതാ കരീംകനെ ഇങ്ങനെ നടത്തുന്നേ.
ആ പെണ്ണ് പോയി കഴിഞ്ഞാൽ കരിമിക്ക നിങ്ങളുടെ അന്ത്യമാണ്. ഓക്കെ,
അപ്പൊ മ്യൂട്ടാക്കട്ടെ ആൾക്കാരെ. ആ.
ആ പെണ്ണ് പോയി കഴിഞ്ഞാൽ കരിമിക്ക നിങ്ങളുടെ അന്ത്യമാണ് കേട്ടല്ലോ. ആ
മൂന്ന്. എന്താ?
ഇരിക്കെ ഇരിക്കെ അങ്ങോട്ട് മര്യാദക്ക്.
ആ പെണ്ണിനെ വിളിച്ചിട്ട് പോ, പണിഷ്മെന്റ് എടുക്ക്. ആ പെണ്ണങ്ങനെ കട്ടാക്കി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അന്ത്യമാണ്.
എന്റെ മറ്റേ ഫോൺ ചാർജിലൊക്കെ ഇട്ടത് ഓഫായി.
എന്നോട് നിങ്ങൾ ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കി. ഞാൻ പറഞ്ഞ കറക്റ്റ് ആണോ?
പോയി.
ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നതാണല്ലേ ഞാൻ പറഞ്ഞിട്ട് ഇത്രയും സൗന്ദര്യമുള്ള പെമ്പിള്ളാരൊന്നും എടുക്കരുതെന്ന്.
അല്ല, ഞാൻ ഈ പറഞ്ഞ കറക്റ്റ് ആണോ?
എന്ത്
ആ, വളരെ കറക്റ്റ്. അക്ഷരം പുള്ളി പുള്ളി ഒന്നും തെറ്റിട്ടില്ല.
താൻ അക്കോമഡേഷൻ കൊടുക്കാന്ന് പറഞ്ഞപ്പോഴാ ആ പെണ്ണ് പോയത്.
കുത്തും കോമയും വരെ കറക്റ്റ് ആയിരുന്നു.
അല്ലടി, ഇയാൾ അക്കോമഡേഷൻ കൊടുക്കാന്ന് പറഞ്ഞപ്പോഴാ പെണ്ണ് പോയത്.
Diana, come on.
Ah,
അവള് കാറിലാണോ?
Simple.
Accommodation പറഞ്ഞപ്പോൾ
കരിമിക്ക നിങ്ങളെ ഞാൻ വെറുതെ വെച്ചേക്കൂല കേട്ടല്ലോ. മര്യാദക്ക് ആ പെണ്ണിനോട് പണിഷ്മെന്റ് എടുക്കാൻ പറഞ്ഞു.
Diana, Diana, don't worry, don't worry.
accommodation പറഞ്ഞപ്പോൾ അവള് ഞെട്ടിട്ടാവും. Muneer പ്രായം.
Next കളി I am winner.
okay.
You don't worry.
ആ അതെ അതെ, നിന്റെ കാര്യത്തിൽ തീരുമാനം അയാൾ തന്നെ ഉണ്ടാക്കുന്നു. വേഗം പൊക്കെ എടുത്തു.
ഇനി ഞാൻ ചേട്ടാ, ഞാൻ പോവാ, എനിക്ക് ഉറങ്ങണം. ഇയാളുടെ കൂടെ ഗെയിം കളിച്ചാൽ ശരിയാവില്ല.
You punishment tell me, okay?
You will do my punishment.
അവളുടെ കൂടെ കൂട്ടി 20 ചേർത്ത് 40 എടുത്തോളാം പറയണത്.
Punishment.
No, Karim, you will do khalas.
Khalas. She said khalas. So two punishment you, Karim.
നമ്മുടെ സ്വന്തം കൊച്ചാടായാനാ.
ഞാൻ കല്യാണം കഴിക്കാൻ പോണ പെണ്ണാ, കളിച്ചാന്ന് കണ്ട.
അപ്പൊ സുമി
സുമീനെ ഡിവോഴ്സ് ആക്കാൻ പോകുന്നുണ്ടെങ്കിൽ.
അത് നാട്ടിൽ ഇവിടെ.
ഓ.
ആ കൊച്ചു വല്ലതും അറിയുന്നുണ്ടോ ദൈവത്തിനറിയാം.
ചോദിച്ചോക്ക്.
അതാ പെണ്ണ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇനി ഗെയിം കളിക്കാൻ പോലെ ആ പെണ്ണ് എടുക്കൂല.
Okay,
Diana, Diana, a two people girl Anna finally marriage finish, finish.
അയാൾ പറഞ്ഞത് എനിക്ക് വ്യക്തമായിട്ടില്ല. അയാള് ചോദിച്ചത്
Diana, he is saying that he is going to get married with you.
But he has already a ring, marriage ring.
But he need two. One here and one in India, it seems.
In his dreams, maybe.
ആ, നിന്റെ സ്വപ്നത്തില് അങ്ങ്.
Diana, oh Dushman, Dushman, two people Dushman, okay, Dushman.
ആ ദുഷ്മൻ ഇപ്പൊ ദുഷ്മിച്ച അപ്പൊ പണിഷ്മെന്റ് എടുക്കണോ? തന്റെ പെണ്ണിനെ വിളിച്ചിട്ട് പണിഷ്മെന്റ് എടുത്താ പോയി.
ഓൾക്ക് വയ്യ, കാല് വേദന.
എന്റെ ഫോണ്.
ഇഞ്ഞ പോയി പണി നോക്ക്. പണിഷ്മെന്റ് മര്യാദക്ക് പണിഷ്മെന്റ് എടുത്തിട്ട് കരിമിക്ക നിങ്ങളും. ആ.
ഫോൺ ഓണാവുന്നില്ലല്ലോടി പുല്ല്.
എത്ര എടുത്തു ഞാന്?
താൻ രണ്ടെണ്ണം.
എണ്ണിക്കോ.
ഹലോ, തന്റെ പാർട്ണർ എടുക്കാതെ ഞാൻ സമ്മതിക്കില്ല കേട്ടല്ലോ. ഒരു തരി സമ്മതിക്കില്ല.
ഓളത് ഞാൻ എടുത്തോളാം.
ആ, എന്നാ എടുക്ക്.
ഞ, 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 അങ്ങനെ ഔദാര്യം കൊടുക്കാൻ പറ്റൂല. താൻ എല്ലാവർക്കും ഇങ്ങനെ ഔദാര്യം കൊടുക്കുവോ?
ഷക്കീം ഹായ്. ഓളെടുക്കണ്ട പാവല. അയ്യോടാ, എനിക്ക് പാവം തോന്നുന്നുണ്ട് അവളെ.
ഓൾക്ക് വേറെ എന്തെങ്കിലും പണിഷ്മെന്റ് എടുത്താൽ ഇരുന്നിട്ട് ബുഷ് പിന്നെ ഗോൾ ഗേറ്റ് ഇതൊക്കെ തൊള്ളയിൽ വെക്കാൻ പറഞ്ഞാല്.
ഇല്ല, അവള് ഓൾറെഡി പറഞ്ഞ.
ഗോൾ ഗേറ്റ് ഒക്കെ.
എടി, ഇവരുടെ പണിഷ്മെന്റ് അതൊക്കെയാ.
Diana, any sort of punishment that you are willing to take, or you just want him to take all the punishment?
No, he will do. He invited me. Let him do.
He's refusing. He's saying he will not do.
Karim, do.
ആ.
ഇവിടെ താൻ തന്നെ എടുക്കണമെന്നാ പെണ്ണ് പറയണത്. അവള് വേറെ ഒരു പണിഷ്മെന്റ് എടുക്കൂല.
I am
Yes, do.
ആ, താൻ തന്നെ.
I am Jew, I am Jew, I am Jew.
ജു അല്ല, I am do. ആ, എടുക്ക്. എത്ര എണ്ണം എടുക്കും? 40?
അപ്പാണ് കുറച്ച് ചോദിച്ച് കിതപ്പ് കിതപ്പ്.
എടാ, നടുവേദന എടുക്കൂടോ?
കെട്ടാൻ പോകുന്നല്ലേ, കുറച്ച് കഷ്ടപ്പെടു.
നാല്, അഞ്ച്.
അത് ഇത് കഴിഞ്ഞാ മുങ്ങിക്കോട്ടാ.
എത്രയായി?
7. ഞാൻ എണ്ണിയില്ല, നീ എണ്ണിയായിരുന്നു?
12 കണ്ട, 12 13 കണ്ട. ഡോ ഡോ ഡോ, അഭ്യാസം വേണ്ട, പണിഷ്മെന്റ് എടുക്ക്.
എക്സസൈസ് എടുക്കട്ടെ?
എക്സസൈസിനോട് അറിയില്ല. മര്യാദക്ക് പണിഷ്മെന്റ് എടുത്തേ. താനും തന്റെ ഉടായ്പ പിടിച്ചൊരു സാധനം.
Лейла.
എടാ, ഈ ഫോണിന് എന്തോ പറ്റി? 12 ആയിട്ടുള്ളൂ. ഞാൻ നേരത്തെ എണ്ണിയായിരുന്നു. കൊരീമെന്റ്. ആ, രണ്ടാമത്തെ ഒപ്പന. ഇതിനൊരു പാട്ട് ഇട്ട് കൊടുക്കടി.
എത്രയായി? എത്രയായി?
ഔദാര്യം വേണമെങ്കിൽ തരാം. ഞങ്ങൾക്കും തരുവാണെങ്കിൽ മാത്രം തരും.
ഓക്കെ, ഇപ്പൊ എത്രയായി?
23.
എത്ര എണ്ണ കൊടുത്തിക്കണേ?
അവളുടെ ഇയാളുടെയും കൂടെ കൂട്ടി 40.
30 വെച്ച് നിർത്തിക്കാളെ.
ആ, 30 കൊണ്ട് നിർത്തിക്കോ കരിമിക്ക.
Hello, Ayush Jamshi.
ആ മതി മതി മതി, 30 മതി, 30 മതി.
വയസ്സാം കാലത്ത് കാലം വിളിക്കുന്നില്ല.
ദോ, ഇനി ഞങ്ങൾ ആ പെണ്ണ്
പുളിഞ്ചായന്നല്ലേ ഓളെ മനുഷ്യൻ ഞാൻ എടുക്കുന്നത്.
താനല്ലേ തന്റെ സ്വപ്നത്തിൽ രാജകുമാരി ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്?
വെറുതെ പറഞ്ഞതാ.
തനിക്ക് അങ്ങനെ തന്നെ വേണം.
നല്ല കഷ്ടൊക്കെ ഒരാളെടുക്ക് കാണിച്ചു നിങ്ങളെ.
ഇനി കട്ടിക്കെടുത്താ പണി കിട്ടൂട്ടാ.
ബിജിമോ എടുക്കാം.
ഏ
ഹേയ്, എന്താ ഭയം എടുക്കണം.
എടാ വി ചേച്ചി ഒന്നും വരൂലാടോ. മാത്രല്ല വി ചേച്ചിയുടെ ഇങ്ങനെ പണിഷ്മെന്റ് ഗെയിം ഞാൻ ഇതുവരെയായിട്ടും കളിച്ചിട്ടില്ല. കളിച്ചത് മൊത്തം പണിഷ്മെന്റ് ഇല്ലാത്ത ഗെയിംസാ.
എങ്ങനെയുണ്ട്
ബിചേച്ചിയാ?
വിജി അല്ല, വിജി, വിജി ചേച്ചിയടി.
ബിചേച്ചിക്കൊക്കെ സപ്പോർട്ടേഴ്സ് ഉണ്ടാവട്ടടാ.
അതുകൊണ്ടല്ലേ ഇയാളെ അങ്ങോട്ട് കയറി പിടിച്ചത്.
I play with him every day for punishment girls.
Every day. So it's the same thing every day.
ഇവരെന്നും game കളിക്കും, പാവം അതിന് ഒരുപാട് പണിഷ്മെന്റ് കൊടുക്കും ഈ കള്ളക്കരി.
ലാസ്റ്റ് കളി?
Usually he lose.
Oh, really?
Yes. He do punishment.
ആ, സ്ഥിരമായിട്ട് നിങ്ങളുള്ള കയ്യിൽ തോക്കുന്നതാണ് പറഞ്ഞത്.
ഡയാന, അന്റെ ഇടയിൽ ഞാൻ നാണം കെടൂല, ഇത് പേടിച്ചണ്ട.
എടാ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് വിൻ ചെയ്യാൻ വല്ല വഴിയുണ്ടോ?
ഗൈസ്, ബൂസ്റ്റർ ഇട്ടമേ.
<laughs>
എടാ ബൂസ്റ്റർ ഉണ്ട്, ആരെങ്കിലും ഉണ്ടോ എടാ ബൂസ്റ്റർ ചെയ്യാനായിട്ട്?
അവിടെ അടി വരുവേ, അവിടെ അടി വരും. ഇസ്മിയെ, ഇസ്മിയെ പോവല്ലേ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ലാസ്റ്റ് നോക്കണം കേട്ടോ, അവിടെ സ്കോർ വരും. ലാസ്റ്റ് ലാസ്റ്റ് മതി, അവിടെ സ്കോർ വരും.
ലാസ്റ്റ് ലാസ്റ്റ് ഡാ. ലാസ്റ്റില് ലാസ്റ്റിൽ നോക്കണേ. ലാസ്റ്റിൽ നോ.
എന്റെ മോനെ, എടാ മോനെ, ഇപ്പൊ പണി കിട്ടിയാലും തോറ്റിരുന്നെങ്കി.
ഇസ്മിയെ, തോറ്റടാ. ശരി.
രജീഷേട്ടാ, thank you so much, thank you Lord.
ഇസ്മിയെ തോറ്റു, ഇസ്മിയെ, ഇസ്മിയെ തോറ്റു,
നിങ്ങളില്ലായിരുന്നെങ്കിൽ അവളുടെ ഒരാളുടെ സ്കോർ വെച്ച് നിൽക്കൂലായിരുന്നു നോക്കൂലായിരുന്നു മാച്ച്.
തോറ്റു ഇസ്മിയെ, തോറ്റു, തോറ്റു ഇസ്മിയെ, തോറ്റു, തോറ്റു.
തോറ്റേ കരീമിക്ക് തോറ്റ്.
ഓലക്ക് വർത്താനം കേട്ടോ, കേട്ടോളൂ.
Why? It's really hot in Dubai, you know, it's really hot.
ഓർക്ക് ഇനി കാട്ടണ പോലെ ഡയലോഗുകൾ കണ്ടോളുണ്ട്.
It's so hot.
അച്ചോ,
രജീഷ് ചേട്ടാ ഒരുപാട് thanks ചേട്ടാ, ഒരുപാട്. ഇല്ലെങ്കിൽ അവളുടെ ഒരാളുടെ സ്കോർ വെച്ച് നിൽക്കൂലായിരുന്നു ഗെയിം.
അതെ, see, look at my score.
ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട് മാറ്റി.
എന്റെ സ്കോർ തന്നെയാന്ന് വെച്ചാൽ നിൽക്കത്തില്ല.
അവിടെ 8000 ഉണ്ട്.
നന്നായി അവിടെ അടിച്ചത്.
എന്താ?